പുന്നയൂർ പഞ്ചായത്തിലെ ഒന്നാം വാർഡ് മന്ദലാംകുന്നിലെ കനോലി കനാൽ പരിസരത്ത് വർഷങ്ങളായി താമസിക്കുന്ന കുടുംബങ്ങൾക്ക് ഈ പ്രദേശം വെള്ളം കെട്ടിയ ചാലുകളിലൂടെയും മറ്റുള്ളവരുടെ ഭൂമികളിലൂടെയും പ്രതിദിനം കഷ്ടപ്പാടിന്റെ യാത്ര തുടരുകയായിരുന്നു. അവിടെ ഒരു അമ്പലമുണ്ട്, പെരുവഴിപ്പുറത്ത് ക്ഷേത്രം, തൊട്ടൊരു പള്ളിയും. സ്നേഹ സാഹോദര്യത്തിന്റെ പ്രതീകമായ ഇവിടം പാവപ്പെട്ട വിവിധ ജനവിഭാഗങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്ന ഒരു ചെറിയ ഗ്രാമമാണ്. വെള്ളക്കെട്ടിൽ ഒറ്റപ്പെട്ടു പോയ ഈ ജനവിഭാഗത്തിന് വർഷങ്ങൾക്കു ശേഷം ഇവിടെ പ്രതീക്ഷയുടെ ഒരു വിളക്കായി എത്തിയതാണ് നമ്മുടെ ഒന്നാം വാർഡ് മെമ്പർ അസീസ് മന്ദലാംകുന്ന്.
ഇരുപത്തെട്ട് വർഷമായി ഇവിടെ വന്നിട്ട്. അന്ന് തുടങ്ങിയിട്ടുള്ളതാണ് ഞങ്ങൾ ഈ വെള്ളത്തിൽ കിടന്ന് കഷ്ടപ്പെടൽ തുടങ്ങിയിട്ട്. അങ്ങനെ ഓരോ മെമ്പർമാർ വരുമ്പോഴും ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിട്ട് ഇപ്പം ദാ അസീസ് മെമ്പർ ഇവിടെ വന്നപ്പോൾ അന്ന് തുടങ്ങിയിട്ടുള്ളതാണ് അവന് വെള്ളത്തിൽ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നു. ഇപ്പം ഞങ്ങൾക്കൊരു വഴിയായി, ഞങ്ങൾക്ക് അൽഹംദുലില്ലാ.
തുറന്ന മനസ്സും സത്യസന്ധമായ സേവന മനോഭാവവും കൊണ്ട് ഈ പ്രദേശത്തിന് ഗതാഗതത്തിന്റെ മനോഹരമായ ഒരു റോഡ് സാക്ഷാത്കരിച്ചിരിക്കുന്നു. ഇന്ന് ഈ റോഡ് വെറും കല്ലും മണ്ണുമല്ല, വർഷങ്ങളായുള്ള പ്രാർത്ഥനകളുടെയും പ്രതീക്ഷകളുടെയും ഫലമാണ്.
തൊട്ട് പുരാതന കാലം തൊട്ട് ഞങ്ങൾ ഇവിടെ ജീവിച്ചു വരുന്ന ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് പതിനാറ് വർഷമായിട്ട് പൂരം മുടങ്ങി. അത് വഴിയുടെ സാഹചര്യങ്ങൾ ഇല്ലാത്തത് കാരണം ആദ്യം അപ്പുറത്തേക്കൂടെ ഇപ്പുറത്തേക്കൂടെയൊക്കെ പോകാനുള്ള വഴികളായിരുന്നു. അതൊക്കെ ഇപ്പോൾ മുടങ്ങിയപ്പോൾ നമ്മുടെ മെമ്പർ, ബഹുമാനപ്പെട്ട മെമ്പർ അസീസ് അതിലിടപെട്ടതോട് കൂടിയിട്ട് ഞങ്ങൾക്ക് വഴികളായി.
ഇന്ന് ഇവിടെ സന്തോഷം നിറഞ്ഞ മുഖങ്ങളാണ് കാണുന്നത്. വീടുതോറും ആഹ്ലാദം. അമ്പലത്തിലേക്കുള്ള വഴിയാകട്ടെ ഇന്നത് എല്ലാ ഹൃദയങ്ങളിലേക്കുമുള്ള വഴിയായി മാറിയിരിക്കുന്നു. ഇത് വെറും ഒരു റോഡല്ല, ഇത് നമ്മുടെ ജീവിതത്തിന്റെ വഴിയാണ്.
ഞങ്ങള് പോയിരുന്ന വഴി എന്ന് പറയുന്നത് ഞങ്ങളുടെ വീട്ടിലത്തവർക്ക് ആർക്കെങ്കിലും വയ്യാണ്ടാവുക, വല്ല അസുഖം വന്ന് കെടുക്കുക, അല്ലെങ്കിൽ വല്ല മരണപ്പെടുകയാണെങ്കിലൊക്കെ ഞങ്ങൾ എങ്ങനെ കൊണ്ടുവരുന്നതെന്ന് വെച്ചാല് തലയിലും താങ്ങിയിട്ടും കസേരയിലും ഇരുത്തിയിട്ടും അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ കൊണ്ടുപോയിരുന്നത്.
കസാലയിലും
അപ്പോ ഇങ്ങനൊരു സാഹചര്യത്തിൽ ഞങ്ങൾക്ക് ഇങ്ങനെയെങ്കിലും ഒരു വഴിയായി കിട്ടിയത് ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമാണ്. ഞങ്ങളുടെ എല്ലാവരുടെ സന്തോഷം ഞങ്ങൾ എങ്ങനെ പറഞ്ഞറിയിക്കേണ്ടതെന്ന് ഞങ്ങൾക്കറിയില്ല.
അറിയില്ല, അതന്നെ
അത്രയും വലിയ സന്തോഷമുണ്ട്. പിന്നെ ഇതിനു വേണ്ടിയിട്ട് പ്രയത്നിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട മെമ്പർ അസീസ് കാക്ക് ഞങ്ങളെല്ലാവരും എൻ്റെ ഒരു പേരിലും എല്ലാവരുടെ പേരിലും നന്ദി പറയുന്നു. അതിന് അതേപോലെ തന്നെ ഇതിന്റെ പിന്നിൽ നടന്ന ഹുസൈനും അവർക്കും നന്ദി തന്നെയാണ് ഞങ്ങളുടെ ഭാഗത്തുള്ളത്. എങ്ങനെ നന്ദി പറയേണ്ടത് ഞങ്ങൾക്കറിയില്ല. അത്രയും.
അറിയില്ല, അതന്നെ.
അഭിലാഷം യാഥാർത്ഥ്യമായപ്പോൾ നാടിന്റെ മുഖം മാറി. നമ്മുടെ നാടിന്റെ നാളേക്കായി മുന്നോട്ടുള്ള ഓരോ പടിയും അസീസ് മന്ദലാംകുന്നിനെ പോലെയുള്ള ജനപ്രതിനിധികളുടെ സത്യസന്ധമായ സേവനം കൊണ്ടായിരിക്കട്ടെ. നാടിന്റെ ഹൃദയത്തിൽ നിന്നുയർന്ന വഴിക്ക് ഒരായിരം ഹൃദ്യമായ നന്ദി.
ഏഴെട്ട് വർഷത്തെ ഒരു പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് ഈ റോഡ് ഇവിടെ യാഥാർത്ഥ്യമാക്കാൻ സാധിച്ചത്.
ഈ റോഡിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് സ്ഥലം നൽകിയിട്ടുള്ള ഒട്ടേറെ പേരുണ്ട്. മറ്റു രീതിയിൽ ബാക്ക് സപ്പോർട്ട് ചെയ്തിട്ടുള്ള കുറെ ആളുകളുണ്ട്. അവരോടൊക്കെ അകമഴിഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദിയാണ് ഈ സമയത്ത് രേഖപ്പെടുത്താനുള്ളത്.